തുടർച്ചയായിട്ടുള്ള 20-ാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ ഫയറായിട്ട് കത്തിക്കയറി ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. വമ്പൻ താരനിര അണിയിച്ചൊരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ചിത്രം തുടർച്ചയായിട്ടുള്ള മൂന്നാം ആഴ്ചയും കടന്ന് നാലാം ആഴ്ചയായിട്ട് കിടക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന് വിഷുദിനമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം 55 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന് 20-ാം ദിവസമായിട്ടുള്ള ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ, ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ഇന്നും ഏകദേശം 40 ലക്ഷത്തിന് മുകളിലുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. വിഷു ചിത്രങ്ങളായിട്ട് വമ്പൻ ചിത്രങ്ങളെല്ലാം തന്നെ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് മികച്ച ബുക്കിംഗ് തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന് ഇതിനോടകം തന്നെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 265 കോടി പിന്നിട്ടിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിന് ചിത്രം ഇതിനോടകം തന്നെ 85 കോടി പിന്നിട്ട ചിത്രത്തിന് ഇന്നത്തെ കളക്ഷനോടെ പുറത്തുവരുമ്പോൾ 86 കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് 2018 കേരള ബോക്സ് ഓഫീസിന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം എന്നാണ് പ്രത്യേകതയായിട്ട് നിൽക്കുന്നത്. ആ ഒരു സിനിമയുടെ കളക്ഷൻ ഇന്ന് തന്നെ ഈ വരുന്ന വീക്കെൻഡിൽ തന്നെ ചിത്രത്തിന് ബ്രേക്ക് ചെയ്യാൻ സാധിക്കുന്നുള്ള അപ്ഡേറ്റുകൾ ലഭ്യമാവുന്നുണ്ട്. നിലവിൽ മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറാൻ എമ്പുരാന് സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വിജയ ചരിത്രം ആവർത്തിക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.